ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ ഒക്കെ പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DJ സിബിനാണ്. DJ sibin എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ അതിനെക്കുറിച്ച് തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, മത്സരാർത്ഥിയായിരുന്നു. അദ്ദേഹം ബിഗ് ബോസിൽ നിന്നും പുറത്താകുകയും ചെയ്തു. പുറത്തായത് തൻ്റെ സ്വന്തം തീരുമാനമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു മീഡിയക്കാർക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും ആ സ്റ്റേറ്റ്മെൻറ്റിനെ വളച്ചൊടിക്കുകയോ ചിത്രീകരിക്കുകയോ എന്തൊക്കെ ചെയ്തുകൊണ്ട് അഖിൽ മാരാർ എന്ന് പറഞ്ഞ മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റന്റും വിന്നറുമായിട്ടുള്ള പ്രശസ്തനായ അഖിൽ മാരാർ ആ വിഷയത്തെ ആസ്പദമാക്കിയിട്ട് ഒരു കാര്യങ്ങളൊക്കെ പുറത്തുവിടുകയും രണ്ടുപേരാണ് ഇതിൻ്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് മലയാളികളെ മുന്നിലേക്ക് എന്തോ വലിയ സാധനം ചിത്രീകരിച്ചു. പക്ഷേ അതൊക്കെ ഒരു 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 ഇതായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം ഇപ്പോൾ ഈ ലേറ്റായിട്ട് ഒരു ഇന്ന് ലൈവ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ DJ sibin ഒരു ലൈവിൽ വന്നിട്ട് ഇദ്ദേഹം എന്താണ് ബിഗ് ബോസിലെ മറ്റേ ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിക്കും ഉണ്ടായ ഒരു ഇമോഷണൽ ഡാമേജിൻ്റെ ഒരു എപ്പിസോഡ് വെച്ചിട്ട് അത് അനാലിസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് ഒരു ലൈവിൽ കാണാനുണ്ടായി. ഇന്നലെ ആയിരുന്നു ലൈവ് ഉണ്ടായിരുന്നത്, ഇന്നലെ രാത്രി. എന്നിരുന്നാലും നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് ഞാൻ അതിലെ ചെറിയ ക്ലിപ്പുകൾ നിങ്ങൾ കാണിപ്പിച്ചു തരാം. ചെറിയ ക്ലിപ്പ് എന്ന് പറയുമ്പോൾ അധികം ലെങ്ത് ഇല്ലാതെ തന്നെ വളരെ കുറഞ്ഞ രീതിയിലേക്കുള്ള ക്ലിപ്പുകൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം കാണിപ്പിച്ചു തരാം. അതായത് ഇദ്ദേഹം കുറേ പോയിന്റ്സുകൾ പറയുന്നുണ്ട്. അതായത് ജാസ്മിൻ ചെയ്തത് ഇങ്ങനെ, ജാസ്മിൻ ചെയ്തത് ഇങ്ങനെയാണ്, ജാസ്മിനോടുള്ളൊരു അട്രാക്ഷൻ, അതുപോലെ തന്നെ ഇദ്ദേഹം അതുപോലെ തന്നെ ആ ബിഗ് ബോസിലെ വീക്കെൻഡ് എപ്പിസോഡ് എഡിറ്ററായിട്ടുള്ള അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾ ക്ലിപ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഈ ഒരു ക്ലിപ്പ് കണ്ടിട്ട് വരും. ഓക്കെ.
1:20.
ഉച്ചയ്ക്ക് 1:20 വരെ, ഉച്ചയ്ക്ക് 1:20 വരെ ആ വീട്ടിൽ മറ്റൊരു ആക്ടിവിറ്റീസും നടന്നിട്ടില്ല.
വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ട്
ഉച്ചയ്ക്ക് 1 വരെ 1:30 വരെ ആ വീട്ടിലുള്ള പവർ ടീം, പുതിയ പവർ ടീം പേരെടുത്തു, പുതിയ പവർ ടീം ചാർജ് എടുത്തു, പുതിയ ക്യാപ്റ്റൻ ചാർജ് എടുത്തു. അവിടെ ഒരു ആക്ടിവിറ്റിയും ആ വീട്ടിൽ നടന്നിട്ടില്ല. ചോറും കറിയും വെക്കുന്ന അല്ലാതെ വേറൊരു ആക്ടിവിറ്റിയും ഈ സമയം വരെ ആ വീട്ടിൽ നടന്നിട്ടില്ല. എന്ത് കാര്യം? ഇതുപോലെ തന്നെയാണല്ലോ സിബിനും മെന്റലി മറ്റേ ബ്രേക്ക് ഡൗൺ ആയിട്ട് ആ വീട്ടിന്റെ മൂലയെ മാറിയിരുന്നപ്പോ അവിടെ നോമിനേഷൻ നടത്തി. അവിടെ ലാലേട്ടൻ, മറ്റേ നമ്മുടെ AI ലാലേട്ടനെ കൊണ്ടുവന്നു. അവിടെ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്തു. മെന്റലി സ്ട്രോങ് അല്ലാത്തവനായതുകൊണ്ടാണ് അവൻ മെന്റലി അവനെ നമ്മൾ കൺസിഡർ ചെയ്യാനേ പാടില്ല. എന്നാൽ ജാസ്മിൻ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട് സ്തംഭിക്കും. നിങ്ങൾക്ക് അറിയില്ല അത്. കാരണം എന്താണെന്നറിയോ? She is very strong, she is very strong.
അവനിക്ക് വിഷമമുണ്ടാവും. അതുപോലെ തന്നെ അവൻ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ നിനക്കും വിഷമമുണ്ടാവും. അത് മാത്രമേ ഉള്ളൂ.
വേറെ കാര്യമുണ്ട്, രണ്ടുപേരും ഈക്വലി പറയാനും ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്നിട്ട് എടവും വലവും നിന്ന് ജാസ്മിനെ ഉപദേശിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. ഇനി എനിക്ക് കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് ഇനി വിശദമായി ഞാൻ പോകുന്നില്ല. ഇപ്പോഴും ജാസ്മിൻ കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ജാസ്മിൻ എന്നിട്ട് കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങുന്നു. ജാസ്മിൻ അവിടെ കിടക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നു. ജാസ്മിൻ ഉറങ്ങാനുള്ള ഒരു അവസരം കൊടുക്കുന്നു. റെസ്റ്റ് എടുക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നു.
ഇല്ല.
പിന്നെ നിങ്ങൾ പറഞ്ഞ വേറൊരു വിഷയം എന്ന് പറയുന്നത് നിരാഹാരം. മെന്റലി സ്ട്രോങ് അല്ലാത്ത സിബിൻ ഭക്ഷണം കഴിക്കാതെ അവിടെ നിരാഹാരം കിടന്നു. ഇവര് ഇപ്പൊ ഈ ജാസ്മിൻ പിന്നെ എന്താ ചെയ്തത്? ഭക്ഷണം നല്ല വയറു നിറയെ കഴിച്ചിട്ടാണോ പോയി കിടന്നത്? ഇല്ല, ജാസ്മിനും ഭക്ഷണം കഴിച്ചിട്ടില്ല, നിരാഹാരം കിടന്നു.
നിരാഹാരം കടന്ന
അപ്പോൾ ഈ ക്ലിപ്പിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് അവിടെ ആ ദിവസം, അതായത് ഏകദേശം 5 മണിക്ക് സമയത്താണ് അവിടെ ഫുഡ് കഴിക്കുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, അതായത് 36-ാമത്തെ ദിവസം 5 മണി സമയത്താണ് ഫുഡ് കഴിക്കുന്നത്. അന്ന് വേറൊരു ടാസ്ക് ഇല്ല, അന്ന് വേറൊരു ആക്ടിവിറ്റി, ഒരു കാര്യങ്ങളും ഇല്ല. ഇവർ സംഭവിച്ച എന്താണോ ആ സംഭവത്തെയാണ് അത് ആസ്പദമാക്കിയിട്ടാണ് അന്ന് ആ ദിവസവും ആ ദിവസത്തെ കാര്യങ്ങളും മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിന് പരിക്ക് പറ്റിയ സമയത്ത് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മെന്റലി ബ്രേക്ക് ഡൗൺ ആയ സമയത്ത് അന്ന് നോമിനേഷൻ കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ടാസ്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ചർച്ചകളും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു ഇദ്ദേഹത്തിന് മെന്റലി ബ്രേക്ക് ഡൗൺ ആയ സമയത്ത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് മെന്റലി ബ്രേക്ക് ഡൗൺ ആയ സമയത്ത് ഈ പറഞ്ഞ ഒരു ആക്ടിവിറ്റിയോ ഒരു സംഭവം തന്നെ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സിബിൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹം അതിനുള്ള തെളിവുകൾ സഹിതമായിട്ടാണ് അദ്ദേഹം വന്ന ആ ഓരോ ദിവസത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അതുപോലെ തന്നെ ജിന്റോനെ കുറിച്ച് പറയുന്നുണ്ട്, ഇനി ജിന്റോന്റെ എന്താണ് എപ്പിസോഡുകൾ കാണാൻ ഇടയായില്ല, ഇനി ജിന്റോനെ പറ്റേ മാറ്റി നിർത്തും. അതുപോലെ തന്നെ ഇപ്പോൾ വിഷ്ണു അതായത് മുടിയനെ ഭയങ്കരമായിട്ട് ചൂടാവുകയും അതുപോലെ തന്നെ മുടിയന്റെ ഗെയിം ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് മുടിയനക്ക് അത്യാവശ്യം ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് എങ്ങനെയായാലും കുറക്കാൻ വേണ്ടിയിട്ട് മുടിയനെ ഇപ്പം ലാലേട്ടൻ വന്ന് ഫിറ്റ് ഇടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അൻസിബ എല്ലാവരെയും കാട്ടിയിട്ട് ഈ വിന്നറാകാൻ പോകുന്നത് ജാസ്മിൻ എന്നുള്ള ഒരു പെർട്ടിക്കുലർ പരിപാടിയിലേക്കാണ് എന്നാണ് DJ സിബിന്റെ ഈ വാക്കുകൾ പറയാതെ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ക്ലിപ്പുകളൊക്കെ നിങ്ങൾ കണ്ടതിന് ശേഷം ഇനി നമുക്ക് അവസാനമായിട്ട് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതായത് വീക്കെൻഡ് എപ്പിസോഡ് എഡിറ്റർ ആയിട്ടുള്ള ഒരാളെ കുറിച്ച്. ആ ആളാരാന്നുള്ളത് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഹാഫിസ് അങ്ങനെ എന്തോണ്ട് പേര്, അതാളാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും വ്യക്തമായിട്ട് ആൾ പേര് പറയാത്ത സ്ഥിതിക്ക് നമുക്കും ആരാന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ പല ആളുകളും ഇപ്പൊ തന്നെ ആളാണ് ആളാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ക്ലിപ്പും കൂടി കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോവാം.
ജാസ്മിൻ കൺഫെഷൻ റൂമിൽ ജാസ്മിൻ പോകുമെന്നും കൂടെ ഞാൻ പറയണം. പിന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറിനോടാണ് എനിക്ക് പറയാനുള്ള സഹോദര, ഈ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ താങ്കളുടെ പാർഷ്യാലിറ്റി, താങ്കളുടെ സ്വാർത്ഥ താല്പര്യം എത്രത്തോളമാണെന്ന് കൃത്യമായി എന്റെ തെളിവുണ്ട്. ഇയാൾ ഒരാളുമായി സംസാരിച്ച കോൾ റെക്കോർഡ് അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഇയാൾ എത്ര രീതിയിൽ ഉപയോഗിച്ചു എന്നെനിക്ക് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതൊന്നും പുറത്ത് വിടാതിരിക്കുന്നത് ഇയാളെ കരുതിയിട്ടല്ല. ആ ഷോനെ ഡിപ്പെൻഡ് ചെയ്ത് 100-300 പേര് ജോലി ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ ഓർത്തിട്ടാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഒരുത്തൻ കിടന്ന് അവിടെ കാണിക്കുന്ന ഇത് തെമ്മാടിത്തരത്തിന് അനുഭവിക്കുന്ന അവരൊക്കെ ആയിപ്പോ, അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ കണ്ടസ്റ്റൻസ് സെലക്ട് ആവുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഫോളോ ചെയ്യുന്ന പരിപാടിയും തിരിച്ച് ഫോളോ ചെയ്യുന്ന പരിപാടിയൊക്കെ എനിക്കറിയാം. ഒരു ബിഗ് ബോസ് സീസണിൽ ആ കണ്ടസ്റ്റന്റ് സെലക്ട് ആവുന്നതിന് മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ അവരെ ഫോളോ ചെയ്യും. ഇത് കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്, സീസൺ 4 തൊട്ടൊക്കെ നടക്കുന്നുണ്ട്.
എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഡിസൈൻ ചെയ്യുന്ന സഹോദര പിന്നെ പറയും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എന്റെ കൂടെ കുറെ പേരുണ്ട്. ചുമ്മാതിരിക്കുക. നിങ്ങൾ 10 കണ്ടന്റുമായിട്ട് വരും, 10 കണ്ടന്റ്. അതിൽ ഏത് കണ്ടന്റ് വേണം വേണ്ട എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ. ഈ 10 കണ്ടന്റും താങ്കളുടെ തലച്ചോറെന്നാ വരുന്നത്. അപ്പൊ എനിക്കും താങ്കളോടും പറയാനുണ്ട്, പേരെടുത്ത് തന്നെ പറയും സമയമാകുമ്പോൾ. ഇപ്പൊ ഷോ നടക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഗൈസ്, എനിക്ക് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാം.
അപ്പോൾ ഈ ഒരു രണ്ട് ക്ലിപ്പും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മുടെ വിഷയത്തിലോട്ട് വരാം. അതായത് ഇവിടെ DJ sibin എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ ഉന്നയിക്കുന്ന ഓരോ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജാസ്മിന് ഫേവർ ചെയ്യൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബിഗ് ബോസ് ക്രിയേറ്റ് ചെയ്യുന്നതും ബിഗ് ബോസിലെ ഓരോ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യുന്നതും എന്നുള്ളത്. അതായത് എനിക്കൊരു മെന്റലി ഡൗൺ വന്നപ്പോൾ അതേ സിറ്റുവേഷനിൽ അവിടെ ഉണ്ടായിരുന്ന ജാസ്മിൻക്കും ഗബ്രിക്കും മെന്റലി ഡൗൺ വന്നപ്പോൾ ആ ഒരു ദിവസം അവിടെ തന്ന ആക്ടിവിറ്റിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം ഞാൻ അതാണ് ആദ്യത്തെ ക്ലിപ്പിൽ കാണിച്ചത്. രണ്ടാമത്തെ കാര്യം, ഈ ജാസ്മിൻ എന്ന് പറഞ്ഞത് ഗബ്രിനെ ഔട്ടാക്കാനുണ്ടായ കാരണവും ജാസ്മിനിക്ക് നല്ല രീതിയിൽ കളിക്കാനും നല്ല രീതിയിൽ പ്ലേ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അവിടെ കത്തുകളും അതുപോലെ തന്നെ ഓരോ ടാസ്കുകളും എത്ര വട്ടം ആക്ടിവിറ്റി റൂമുകളും അതല്ലെങ്കിൽ കൺഫെഷൻ റൂമിലേക്കും ജാസ്മിൻ പോകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അവിടെ ജാസ്മിനിക്ക് മാത്രമാണ് കത്തുകൾ വരുന്നത്. അതുപോലെ തന്നെ ഈ മറ്റേ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് എഡിറ്റർ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം വോയിസും റെക്കോർഡുകളും എല്ലാം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് DJ sibin ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായി. പക്ഷെ എനിക്കിതിൽ പറയാനുള്ളതായിട്ടുള്ള എൻ്റെതായിട്ടുള്ള ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് മാത്രം ഇദ്ദേഹത്തെ മോശമാക്കി ചിത്രീകരിക്കുന്നു എന്നുള്ളൊരു പ്രവർത്തനത്തിലേക്ക് എത്തുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ ഓൾറെഡി എനിക്ക് വെറുപ്പും വിദ്വേഷവും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, പേഴ്സണലി എനിക്ക് അദ്ദേഹം ആ ഒരു ഗെയിമറിനോട് ഭയങ്കര ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഗെയിമുകളും കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കേണ്ടതായിട്ട് വരേണ്ടതുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ സംഭവം തന്നെയാണ് മുമ്പ് അഖിൽമാരാറും ചെയ്തിട്ടുള്ളത്. PR വർക്കും കാര്യങ്ങളും പുറത്ത് വെച്ചുള്ള PR വർക്കും കാര്യങ്ങളും വെച്ചിട്ട് തന്നെയായിരുന്നു അഖിൽ മാരാറും ഡോക്ടർ റോബിനും ബ്ലെസ്ലിയും ദിൽഷയും ഈ ബിഗ് ബോസിലിരുന്ന എത്ര നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടോ, പ്രനീഷ, എല്ലാവരും ഈ ഒരു സെയിം ആക്ടിവിറ്റി കാര്യങ്ങളാണ്. അതായത് എങ്ങനെയൊക്കെയോ അവർക്ക് വിന്നർ ആവണോ അല്ലെങ്കിൽ ഏതൊക്കെയാണോ അതിൻ്റെ 7 നൂലാമാലകളും ഏറ്റെടുത്തിട്ടൊക്കെ തന്നെയാണ് ഇവരെല്ലാവരും ഈ ബിഗ് ബോസിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ അഖിൽമാരാർ ചെയ്യുന്നതും അതുമല്ലെങ്കിൽ ഡോക്ടർ റോബിൻ ചെയ്യുന്നതും ഒക്കെ പ്രശ്നമല്ല. കാരണം അവർ ചെയ്യുന്നത് അവരുടെ നിലനിൽപ്പിന് അവരുടെ വിന്നിങ് കാര്യങ്ങൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജാസ്മിൻ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റ്, അവളൊരു പെണ്ണാണ്, അവൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇപ്പോൾ സൈബർ ബുള്ളിങ് കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇപ്പോൾ തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ജാസ്മിൻ എന്തുകൊണ്ട് വിന്നറായിക്കൂടാ? ആ ഒരു ഷോ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി 100% മനസ്സിലാക്കിയിട്ട് ഒരു വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ അവൾക്ക് നെഗറ്റീവ് ഉണ്ടാവുന്ന അവൾക്ക് ഓൾറെഡി അറിയാം. ഈ പറഞ്ഞ അഖിൽ മാരാറിന് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. അഖിൽ മാരാറിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അഖിൽ മാരാർ. എന്തുകൊണ്ട് അവിടെ തുണി പൊക്കിയ ഒരാൾ, പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിലെ ഷോക്കിൽ പോവില്ല എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ പോരാത്തിന് അതുപോലെ തന്നെ ഈ അഖിൽ മാരാർ തന്നെയാണ് എന്താണ് മധുവിന്റെ കേസ് പറഞ്ഞുണ്ടാക്കിയത്. ഈ മധുവിന്റെ ഇവരെല്ലാവരുടെയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അത്രത്തോളം നെഗറ്റീവ് ഉണ്ടായ ആള് ഇപ്പൊ രാജാവിനെ പോലെ, കേരളത്തിലെ നല്ല രാജാവിനെ പോലെ കൊണ്ടു നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? അതുകൊണ്ട് ഇവൾക്ക് നെഗറ്റീവ് ഉണ്ടാവും, അത് ഓൾറെഡി ഉള്ളതാണ്, അത് പോസിറ്റീവ് ആവും. അതാണ് അവളുടെ ഗെയിം, അത് മനസ്സിലാക്കാന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ വന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവളെ വിന്നറാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അത് മുന്നേ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മുന്നേ അഖിൽ മാരാറുടെ സീസണിൽ അഖിൽ മാരാർ ഒരു പകുതി വെച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി അഖിൽ മാരാരുടെ സൈബർ ആൾക്കാർ ഉപയോഗിക്കുന്നതിൻ്റെ അതുപോലെ തന്നെ PR വർക്കും ടീമുകളും ഉള്ളതുകൊണ്ട് തന്നെ എന്തായാലും 100% അദ്ദേഹം തന്നെ വിന്നർ ആവും എന്നുള്ളത് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ റോബിനും അവിടെ ആ ഫിസിക്കൽ അസോൾട്ട് ഇല്ലായിരുന്നു എങ്കിൽ ആ ഷോയുടെ മൊത്തം ക്രെഡിബിലിറ്റി ആ ഷോ എന്ന് പറയുന്നത് ഇപ്പോഴും ആളുടെ കീഴിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ രഞ്ജിത്ത് സാർ, ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ ജാസ്മിൻ എന്ന് പറയുമ്പോൾ അവളൊരു പെണ്ണായത് കൊണ്ടാണോ എൻ്റെ സംശയമാണ്. അവളൊരു പെണ്ണായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അത് മോശത്തരാണ്, ഇങ്ങനെയാണ്. അവൾക്ക് വിന്നറാവാന്നുള്ളതാണ് അവളുടെ ലക്ഷ്യം. ഒരു ബിഗ് ബോസിലെ എങ്ങനെയൊക്കെയോ എന്ത് കാട്ടിയിട്ടാണ് വേണ്ടില്ല അവിടെ വിന്നർ ആവാന്നുള്ളതാണ് അവിടെ എല്ലാവരുടെയും ലക്ഷ്യം. അപ്പൊ അവൾ ഏത് നെറികേട് ചെയ്താലും അത് അവളുടെ സ്വയം താല്പര്യമാണ്. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ മുന്നത്തെ കണ്ടസ്റ്റന്റിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, മുന്നത്തെ ആൾക്കാരെ നമ്മൾ അനുകൂലിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഡോക്ടർ റോബിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ അഖിൽ മാരാർ ആയിക്കോട്ടെ, രഞ്ജിത്ത് സാർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ബിഗ് ബോസിലെ ഏത് വിന്നിങ് മെറ്റീരിയലുള്ള കണ്ടസ്റ്റന്റിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഈ ജാസ്മിനും ഇതുപോലെ ഫസ്റ്റ് നെഗറ്റീവ് വരും, പിന്നെ അത് പോസിറ്റീവായി മാറും. ഇപ്പൊ എന്തായാലും പോസിറ്റീവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഷോ അതിന് ഭാഗമാവാണ്, ഒരു ഷോ അതിന് ചെയ്യാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോ അതിനും അനുകൂലമായി നിൽക്കുന്നുണ്ടാവും. കാരണം ജാസ്മിൻ എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവരും ഈ ജാസ്മിൻ എല്ലാവരും നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഒരു കാര്യം പറയാറുണ്ട്, അതായത് ജാസ്മിനും ഗബ്രിനും ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അവിടെ കണ്ടന്റ് ഇല്ല എന്നുള്ളത്. അപ്പൊ അതിനർത്ഥം എന്താ? ജാസ്മിൻ അത്രത്തോളം കണ്ടന്റ് ആണ്. അപ്പൊ ഒരു ഷോ ജാസ്മിനെ വെച്ച് കളിക്കുന്നതിൽ തെറ്റില്ല. ഇപ്പൊ മുന്നത്തെ സീസണിൽ അഖിൽ മാരാറിനെ വെച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു, അതിന് മുമ്പത്തെ സീസണിൽ അഖിൽ റോബിനെ വെച്ച് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് വരെ റോബിനും ദിൽഷയും തമ്മിലുള്ള ലവിനെ കുറിച്ച് ദിൽ റോബ് എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അഖിൽ മാരാറിനെയും അതുപോലെ തന്നെ ശോഭനെയും വെച്ചിട്ട് ഇവർ മറ്റേ ടോം ആൻഡ് ജെറി എന്ന് പറഞ്ഞിട്ട് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ സീസണിലും ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്, ഇത് ബിഗ് ബോസിൽ ആസ്പദമാക്കി വരുന്ന കാര്യങ്ങളാണ്. അവിടെ സിബിൻ പറഞ്ഞ കണ്ട് ഞാൻ എന്നെ അവരിതാക്കി ഇതാക്കി എന്നല്ല, സിബിനെ അവിടെ മൈൻഡ് ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇരുന്ന് ഗെയിം കളിക്കായിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ സിബിനെ ഒരാളെങ്കിലും ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എനിക്ക് പുറത്തോണം, എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ, എൻ്റെ പ്രശ്നങ്ങൾ അവിടെ അല്ല പുറത്തുള്ള ആൾക്കാരുമായിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് നിന്ന് കണ്ട് കോമഡി പീസ് പോലെ ചെയ്ത് ഭയങ്കര മോശത്തരാണ് എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവും. ഇത് കണ്ടിട്ടല്ല അഗ്രിമെന്റ് ചെയ്തിട്ടല്ല അതിനകത്ത് കയറുന്നത്. എല്ലാവരും പറയുന്നതാണ് ഇത് മെന്റലി ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട ഗെയിമാണ്.
എന്നാണ് അതിനകത്ത് ഷോയുള്ള ആൾക്കാർ വരെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബുദ്ധി അവിടെ നിന്ന് ചോർന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മണ്ടത്തരമാണത്. അത് മനസ്സിലാക്കിയിട്ട് സിബിൻ എന്ത് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക. എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ കാര്യങ്ങളിലോട്ട് പോവാണ്, എനിക്ക് ഇനി വള്ളി പിടിക്കാൻ വയ്യ, നിങ്ങൾ എന്താ വെച്ചാൽ എന്നെ പറഞ്ഞോ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മൂവ് ഓൺ ചെയ്ത് പോകണതല്ല നല്ലത്. അല്ലാതെ ഇവിടെ കിടന്നിട്ട് ഷോ ഇറക്കിയിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിൻ്റെ അവസാനത്തെ വീഡിയോ ആണ്. ഇനി ഇതിനെക്കുറിച്ച് വീഡിയോ ഇല്ല, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെടുന്ന ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയി വരാം. അതുവരേക്കും.